ആന കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ആനപ്പാപ്പാന്മാരിൽ ഒരാളായ കായംകുളം ശരത് കീഴൂട്ട് വിശ്വനാഥൻ എന്ന ആനയിൽ രണ്ടാം പാപ്പാനായി ചുമതല ഏറ്റെടുത്തു. നേരത്തെ ശരത് ശിവം ലക്ഷ്മി അയ്യപ്പൻ എന്ന ആനയിൽ ചുമതല ഉണ്ടായിരുന്നെങ്കിലും ആനയടിപ്പൂരത്തിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ ആനയായ കീഴൂട്ട് വിശ്വനാഥനോടൊപ്പമാണ് അദ്ദേഹം എത്തിയത്. പ്രശ്നക്കാരും കൊലപാതകികളുമായ നിരവധി ആനകളിൽ പാപ്പാനായി ജോലി നോക്കിയിട്ടുള്ള കായംകുളം ശരത് എന്ന യുവചട്ടക്കാരൻ ആനപ്പണിക്കിടയിൽ നിരവധി തവണ മരണത്തെ മുഖാമുഖം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ആനയോടുള്ള അടങ്ങാത്ത കമ്പം ആ യുവാവിനെ വീണ്ടും ആനപ്പണിയിൽ കൊണ്ടെത്തിച്ചു. ഇന്ന് കേരളത്തിൽ ആനപ്പാപ്പാനായി ജോലി നോക്കുന്ന പലരും ഒരു വരുമാന മാർഗമായാണ് ഈ തൊഴിലിനെ കാണുന്നത്. എന്നാൽ ആനയോടുള്ള അടങ്ങാത്ത അഭിനിവേശം രക്തത്തിലലിഞ്ഞു ചേർന്ന ശരത് എന്ന ആനപ്പാപ്പാന് ആനപ്പണി ഒരു ഹരമാണ്. പക്ഷേ സ്ഥിരമായി ഒരാനയിൽ ഉറച്ചു നിൽക്കാത്ത പ്രകൃതമാണ് ഇദ്ദേഹത്തിനുള്ളത്. എന്തായാലും പുതിയ കൂട്ടുകെട്ടായ കീഴൂട്ട് വിശ്വനാഥനും കായംകുളം ശരത്തിനും എല്ലാവിധ നന്മകളും നേരുന്നു.